Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ഗവർണർ ജനറൽമാർ അതുപോലെ തന്നെ വൈസ്രോയിമാർ നടത്തിയിട്ടുള്ള കുറച്ച് പരിഷ്കാരങ്ങളെ കുറിച്ചിട്ടാണ്. വൈസ്രോയിമാർ അല്ലെങ്കിൽ ഗവർണർ ജനറൽമാർ ഓരോരുത്തരുടെയും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് പഠിക്കണം, ഡീറ്റെയിൽഡ് ആയിട്ട്. പക്ഷേ ഇത് പരീക്ഷയെ മുൻനിർത്തി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അവരുടെ കുറച്ച് നിയമങ്ങൾ, അവർ കൊണ്ടുവന്ന കുറച്ച് പരിഷ്കാരങ്ങളും നിയമങ്ങളും തുടങ്ങിയ കാര്യങ്ങൾ ഭംഗിയായിട്ട് നമുക്കൊന്ന് പഠിച്ചു വയ്ക്കാം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കൂ, ഫസ്റ്റ് വ്യക്തിയാണ് റോബർട്ട് ക്ലൈവ് കേട്ടോ. വളരെ പ്രധാനപ്പെട്ട ആളാണ് റോബർട്ട് ക്ലൈവ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുള്ള ഒരു പരിഷ്കാരമാണ് ബംഗാളിൽ ദ്വിഭരണം കൊണ്ടുവന്നത് ആര്? അപ്പൊ ബംഗാളിൽ ദ്വിഭരണം കൊണ്ടുവന്നത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരാ പറയണ്ടേ? റോബർട്ട് ക്ലൈവ് ആണ്. ഏത് പ്രഭുവാണ്? റോബർട്ട് ക്ലൈവ് ആണ്. അപ്പൊ ബംഗാളിൽ ദ്വിഭരണം കൊണ്ടുവന്ന വ്യക്തിയാണ് ആര്? Robert Clive. Clear ആയല്ലോ. അടുത്തത് വാറൻ ഹേസ്റ്റിംഗ്. ആരാണ്? Warren Hastings. അപ്പൊ റോബർട്ട് ക്ലൈവ് കൊണ്ടുവന്നിട്ടുള്ള ദ്വിഭരണം നിർത്തലാക്കിയത് ആരാണ്? വാറൻ ഹേസ്റ്റിംഗ് ആണ്. റോബർട്ട് ക്ലൈവ് കൊണ്ടുവന്നിട്ടുള്ള ദ്വിഭരണം നിർത്തലാക്കിയ വ്യക്തിയാണ് ആര്? Warren Hastings. അപ്പോ ദ്വിഭരണം നിർത്തലാക്കിയത് ആരാണ്? വാറൻ ഹേസ്റ്റിംഗ് ആണ്. ഇനി അദ്ദേഹത്തിന്റെ ഒരു ഭൂനികുതി സംവിധാനത്തിന്റെ പേരാണ്. അതായത് വാറൻ ഹേസ്റ്റിംഗ് പ്രഭുവായിരുന്ന കാലത്ത്, അദ്ദേഹം ഗവർണർ ജനറൽ ആയിരുന്ന കാലത്ത് അദ്ദേഹം ഒരു ഭൂനികുതി സംവിധാനം കൊണ്ടുവന്നു. ക്വിൻ ക്യുനൈൻ എന്നാണ് അതിന്റെ പേര്. അപ്പൊ ക്വിൻ ക്യുനൈൻ എന്ന് പറയുന്ന ഭൂനികുതി വ്യവസ്ഥ അല്ലെങ്കിൽ ആ പരിഷ്കാരം കൊണ്ടുവന്ന വ്യക്തിയാണ് ആര്? Warren Hastings. Quinquennium എന്ന് പറയുന്നത് ഒരു ഭൂനികുതി സിസ്റ്റം ആണ് കേട്ടോ. അത് കൊണ്ടുവന്ന ആരാണ്? വാറൻ ഹേസ്റ്റിംഗ് ആണ്. അടുത്ത നോക്കൂ, കോൺവാലിസ് പ്രഭു. എന്താണ്? കോൺവാലിസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. 1793-ലെ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അഥവാ സെമീന്ദാരി സമ്പ്രദായം കൊണ്ടുവന്ന വ്യക്തി ആരാണ്? ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അഥവാ സെമീന്ദാരി സിസ്റ്റം. ചില ബുക്കുകളിൽ അതിനെ സെമീന്ദാരി സിസ്റ്റം എന്നും വിളിക്കുന്നുണ്ട്. അപ്പൊ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അഥവാ സെമീന്ദാരി സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തി ആരാണ്? കോൺവാലിസ് പ്രഭു ആണ് കേട്ടോ. ആരാണ്? കോൺവാലിസ് പ്രഭു ആണ്. ഇനി അദ്ദേഹത്തെ തന്നെയാണ് നമ്മൾ ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ സിവിൽ സർവീസ് സംവിധാനം കൊണ്ടുവന്നതും അതിനൊരു ഏകീകരണ സംവിധാനം കൊണ്ടുവന്നതും ആരാണ്? കോൺവാലിസ് പ്രഭു ആണ്. അപ്പൊ 1793-ലെ ശാശ്വത ഭൂനികുതി വ്യവസ്ഥയും സിവിൽ സർവീസും ആരുടെ സംഭാവനയാണ്? കോൺവാലിസ് പ്രഭുവിന്റെ സംഭാവനയാണ് കേട്ടോ. അപ്പൊ ഒന്നും കൂടെ നോക്കൂ, ബംഗാളിൽ ദ്വിഭരണം കൊണ്ടുവന്ന വ്യക്തി ആരാണ്? റോബർട്ട് ക്ലൈവ് ആണ്. ഇനി റോബർട്ട് ക്ലൈവ് കൊണ്ടുവന്ന ദ്വിഭരണം നിർത്തലാക്കിയത് ആരാണ്? വാറൻ ഹേസ്റ്റിംഗ് ആണ്. വാറൻ ഹേസ്റ്റിംഗിന്റെ ഭൂനികുതി സംവിധാനത്തിന്റെ പേരാണ് ക്വിൻ ക്യുനൈൻ. എന്താണ്? ക്വിൻ ക്യുനൈൻ. അടുത്തത് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ 1793-ൽ കൊണ്ടുവന്ന ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അഥവാ സെമീന്ദാരി സിസ്റ്റത്തിന്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ അത് കൊണ്ടുവന്ന ആളാരാണ്? കോൺവാലിസ് പ്രഭുവാണ്. അതുപോലെ തന്നെ ഒരു ഏകീകൃത സിവിൽ സർവീസ് കൊണ്ടുവന്നതും ആര് തന്നെയാണ്? കോൺവാലിസ് പ്രഭു തന്നെയാണ് കേട്ടോ. ഇനി അടുത്തത് സൈനിക സഹായ വ്യവസ്ഥ. എന്താണ് സൈനിക സഹായ വ്യവസ്ഥ? 1798-ലെ സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നത് റിച്ചാർഡ് വെല്ലസ്ലി. ആരാ? Richard Wellesley. 1798-ലെ സൈനിക സഹായ വ്യവസ്ഥ. 1798-ലെ സൈനിക സഹായ വ്യവസ്ഥയുടെ ആള് റിച്ചാർഡ് വെല്ലസ്ലി. അതുപോലെ തന്നെ ശിശുഹത്യ നിരോധിച്ച വ്യക്തിയും ആരെന്നെയാണ്? ഇന്ത്യയിൽ നിലനിന്നിരുന്ന ശിശുഹത്യ നിരോധിച്ചതും ആരെന്നെയാണ്? റിച്ചാർഡ് വെല്ലസ്ലി ആണ്. ഇന്ത്യയിൽ നിലനിന്നിരുന്ന ശിശുഹത്യ നിരോധിച്ച വ്യക്തിയാണ് ആര്? Richard Wellesley. അടുത്ത നോക്കൂ, മിന്റോ ഒന്നാമൻ. ആരാണ്? മിന്റോ ഒന്നാമൻ. അപ്പൊ പേഷ്വ എന്നുള്ളൊരു പദവി ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പൊ ആ പേഷ്വ പദവി നിർത്തലാക്കിയ വ്യക്തിയാണ് ആര്? മിന്റോ ഒന്നാമൻ. അപ്പൊ മിന്റോ ഒന്നാമന്റെ പരിഷ്കാരം എന്താണ്? പേഷ്വ പദവി നിർത്തലാക്കിയ ആളാണ് ആര്? മിന്റോ ഒന്നാമൻ. നെക്സ്റ്റ് നോക്കൂ, ഹേസ്റ്റിംഗ്. ആരാണ് ഹേസ്റ്റിംഗ്? റൈറ്റ് വാരി സമ്പ്രദായം ആരുടെയാണ്? വാറൻ ഹേസ്റ്റിംഗിന്റെയാണ്. ആരാണ് റൈറ്റ് വാരി സമ്പ്രദായം? വാറൻ ഹേസ്റ്റിംഗ് ആണ്. റൈറ്റ് വാരി സമ്പ്രദായം കൊണ്ടുവന്ന് വാറൻ ഹേസ്റ്റിംഗ് ആണ്. എന്താണ് റൈറ്റ് വാരി സമ്പ്രദായം? ശരിക്കും റൈറ്റ് വാരി സമ്പ്രദായം മദ്രാസിലാണ് കൊണ്ടുവന്നത്. അപ്പൊ റൈറ്റ് വാരി സംവിധാനം കൊണ്ടുവന്ന സമയത്ത് ഗവർണർ ജനറൽ എന്ന് ചോദിക്കുക വെച്ചാൽ വാറൻ ഹേസ്റ്റിംഗിന്റെ പേരും, മദ്രാസിൽ റൈറ്റ് വാരി സംവിധാനം കൊണ്ടുവന്നിട്ടുള്ള ഗവർണർ എന്ന് ചോദിക്കുക വെച്ചാൽ തോമസ് മൺറോയുമാണ് നമ്മൾ പറയാ. മദ്രാസിൽ റൈറ്റ് വാരി സിസ്റ്റം ആര് ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്ന് ചോദിച്ചാൽ തോമസ് മൺറോ ട്ടോ. അവിടെ കൊണ്ടുവന്ന ഗവർണർ തോമസ് മൺറോ. അക്ബർ ചക്രവർത്തി മുഗൾ ഭരണകാലത്തെ വളരെ പ്രശസ്തനായിട്ടുള്ള ചക്രവർത്തിയാണ് അക്ബർ ചക്രവർത്തി എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ നികുതി സംവിധാനങ്ങളുടെ പേരാണ് സാപ്തി ബദായി എന്നൊക്കെ പറയുന്നത്. അപ്പൊ അക്ബർ ചക്രവർത്തിയുടെ സാപ്തി നികുതിയോട് സമാനമായിട്ടുള്ള ഒരു നികുതി സമ്പ്രദായത്തിന്റെ പേരാണ് റൈറ്റ് വാരി സിസ്റ്റം. എന്താണ് റൈറ്റ് വാരി സിസ്റ്റം? ആ റൈറ്റ് വാരി സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഗവർണർ ജനറൽ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ആരുടെ പേരാ പറയണ്ടേ? ഹേസ്റ്റിങ്ങിന്റെ പേരാണ്. പക്ഷെ മദ്രാസിൽ നിന്ന് എടുത്ത് ചോദിക്കാൻ വെച്ചാൽ മദ്രാസിൽ റൈറ്റ് വാരി സിസ്റ്റം കൊണ്ടുവന്ന ഗവർണർ എന്ന് ചോദിക്കാൻ വെച്ചാൽ തോമസ് മൺറോ എന്ന് നമുക്ക് ഉത്തരം പറയാം കേട്ടോ. അടുത്തത് വില്യം ബെന്റിക് പ്രഭു. വളരെ ഇഷ്ടമുള്ള ഒരാളാണ് PSCക്ക്. 1829-ൽ സതി നിർത്തലാക്കിയ ഗവർണർ ജനറൽ. 1829-ൽ സതി നിരോധിച്ച ഗവർണർ ജനറലാണ് ആര്? William Bentinck. ഇന്ത്യയിൽ ആദ്യമായിട്ട് നിയമ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും വില്യം ബെന്റിക് ആണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് നിയമ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും വില്യം ബെന്റിക് ആണ് കേട്ടോ.
ഇനി എല്ലൻ ബറോ പ്രഭു. ആരാണ്? എല്ലൻ ബറോ പ്രഭു. ഒന്നും കൂടെ പറയൂ, എല്ലൻ ബറോ പ്രഭു. അദ്ദേഹം അടിമത്തം നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചു. അപ്പൊ അടിമത്തം നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച പ്രഭുവാണ് ആര്? എല്ലൻ ബറോ. അടിമത്തം നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച വ്യക്തിയാണ് ആര്? എല്ലൻ ബറോ പ്രഭു. നെക്സ്റ്റ് വൺ ഡൽഹൌസി പ്രഭു. ഡൽഹൌസിയെ കുറിച്ച് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് കുറേയധികം ചോദ്യങ്ങളും നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. അതായത് ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആരാണ്? ഡൽഹൌസിയാണ്. ദത്താവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ വ്യക്തിയാണ് ഡൽഹൌസി പ്രഭു. 1854-ൽ ആധുനിക തപാൽ സംവിധാനത്തിന് ഇന്ത്യയിൽ തുടക്കം കുറിച്ച വ്യക്തിയാണ് ഡൽഹൌസി പ്രഭു. 1854-ൽ ഇന്ത്യയിലെ ആധുനിക തപാൽ സംവിധാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് ഡൽഹൌസി പ്രഭു. 1853-ൽ ഇന്ത്യൻ റെയിൽവേക്ക് തുടക്കം കുറിച്ച വ്യക്തിയാണ് ഡൽഹൌസി പ്രഭു. 1853-ൽ ഇന്ത്യൻ റെയിൽവേക്ക് തുടക്കം കുറിച്ച വ്യക്തിയാണ് ആര്? ഡൽഹൌസി പ്രഭു. 1851-ൽ ടെലഗ്രാഫ് സിസ്റ്റത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് ഡൽഹൌസി പ്രഭു. ടെലഗ്രാഫ് സിസ്റ്റത്തിന് തുടക്കം കുറിച്ചതും അതുപോലെ തന്നെ ആരെന്നെയാണ്? ഡൽഹൌസിയാണ്. ഇന്ത്യയിലെ വിദ്യാഭ്യാസ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്ത് വുഡ്സ് ഡെസ്പാച്ച് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ട്. വുഡ്സ് വിദ്യാഭ്യാസ കമ്മീഷൻ, അതും ആരുടെ കാലത്ത് തന്നെയാണ്? ഡൽഹൌസി പ്രഭുവിന്റെ കാലത്താണ്. അപ്പൊ ഡൽഹൌസി പ്രഭുവിന്റെ കാലത്തെ പ്രധാന പരിഷ്കാരങ്ങൾ ഒന്ന് പറയൂ. ആധുനിക തപാൽ സംവിധാനത്തിന് തുടക്കം കുറിച്ചു, ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ചു, ഇന്ത്യൻ ടെലഗ്രാഫ് ആരംഭിച്ചു, വുഡ്സ് വിദ്യാഭ്യാസ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തു, ദത്താവകാശ നിരോധന നിയമം നടപ്പിലാക്കി. ഇതൊക്കെ ആരുടെ പ്രത്യേകതകളാണ് അല്ലെങ്കിൽ പരിഷ്കാരങ്ങളാണ്? ഡൽഹൌസി പ്രഭുവിന്റെയാണ്. ഒന്നും കൂടെ നമുക്ക് പറയാം. ബംഗാളിൽ ദ്വിഭരണം നടപ്പിലാക്കിയത് റോബർട്ട് ക്ലൈവ് ആണ്. റോബർട്ട് ക്ലൈവ് നടപ്പിലാക്കിയ ദ്വിഭരണം നിർത്തലാക്കിയത് വാറൻ ഹേസ്റ്റിംഗ് ആണ്. വാറൻ ഹേസ്റ്റിംഗിന്റെ ഭൂനികുതി സംവിധാനത്തിന് വിളിക്കുന്ന പേര് ക്യുൻക്യുനൈൻ എന്നാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അല്ലെങ്കിൽ സെമിതാരി സിസ്റ്റം ആരുടെ കാലത്ത് നിലവിൽ വന്നു? കോൺവാലിസ് പ്രഭുവിന്റെ കാലത്ത്. ഇന്ത്യയിലെ ഒരു ഏകീകൃത സിവിൽ സർവീസ് വന്നതും കോൺവാലിസ് പ്രഭുവിന്റെ കാലത്ത്. സൈനിക സഹായ വ്യവസ്ഥയുടെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ സൈനിക സഹായ വ്യവസ്ഥ നിലവിൽ വന്ന സമയത്ത് ആരായിരുന്നു ഗവർണർ ജനറൽ? റിച്ചാർഡ് വെല്ലസ്ലി ആയിരുന്നു. ശിശുഹത്യ നിരോധിച്ച വ്യക്തിയും ആരെന്നെയാണ്? റിച്ചാർഡ് വെല്ലസ്ലി തന്നെയാണ്. പേഷ്വാ പദവി നിർത്തലാക്കിയ വ്യക്തിയാണ് ആര്? മിന്റോ ഒന്നാമൻ. അക്ബറിന്റെ നികുതി സംവിധാനമായ സാപ്തിയോട് സമാനമായ റൈറ്റ് വാരി സിസ്റ്റം കൊണ്ടുവന്നത് ആരാണ്? അല്ലെങ്കിൽ നിലവിൽ വന്നത് ആരുടെ കാലത്താണ്? വാറൻ ഹേസ്റ്റിങ്ങിന്റെ കാലത്താണ്. ഇനി ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, അങ്ങനെ റൈറ്റ് വാരി സിസ്റ്റം നിലവിൽ വന്ന സമയത്ത് ഗവർണർ ജനറൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഹേസ്റ്റിങ്ങിന്റെ പേര് പറയും. എന്നാൽ മദ്രാസിൽ റൈറ്റ് വാരി സിസ്റ്റം കൊണ്ടുവന്നത് ആരെന്ന് ചോദിച്ചാൽ, കൊണ്ടുവന്ന ഗവർണർ ആരാന്ന് ചോദിച്ചാൽ നമ്മൾ ആരുടെ പേര് പറയണം? തോമസ് മൺറോന്റെ പേര് പറയണം. അടുത്തത് സതി നിരോധിച്ചത് ആരാണ്? വില്യം ബെന്റിക് ആണ്. ഇന്ത്യയിൽ ആദ്യമായി നിയമ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തതും വില്യം ബെന്റിക് ആണ്.
അടിമത്തം നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച വ്യക്തിയാണ് എല്ലൻ ബെറോ പ്രഭു. ദത്താവകാശ നിരോധന നിയമം നടപ്പിലാക്കുകയും ആധുനിക തപാൽ സംവിധാനത്തിന് തുടക്കം കുറിക്കുകയും വുഡ്സ് വിദ്യാഭ്യാസ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുകയും ഇന്ത്യൻ റെയിൽവേക്ക് തുടക്കം കുറിക്കുകയും ഇന്ത്യയിൽ ടെലഗ്രാഫ് സംവിധാനം കൊണ്ടുവരികയും ഒക്കെ ചെയ്തത് ആരാണ്? ഡൽഹൌസി പ്രഭുവാണ്. അപ്പൊ ഇത്രയും പ്രഭുക്കന്മാരുടെ പരിഷ്കാരങ്ങൾ കൃത്യമായില്ലോ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്ഥിരമായി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഭംഗിയായിട്ട് പഠിക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രഭുക്കന്മാരെ നോക്കാം. ഓക്കെ, നെക്സ്റ്റ് വൈസ്രോയിമാരെ നോക്കാം നമുക്ക്. കാനിങ് പ്രഭു. ആരാണ്? കാനിങ് പ്രഭു. ഇദ്ദേഹം ഇൻകം ടാക്സ്, ഇന്ത്യയിൽ ഇൻകം ടാക്സ് ഏർപ്പെടുത്തിയത്, വരുമാന നികുതി ഏർപ്പെടുത്തിയത് ആരാന്ന് ചോദിച്ചാൽ കാനിങ് പ്രഭു ആണ്. അതുപോലെ കൽക്കട്ടയിലും ബോംബെയിലും മദ്രാസിലൊക്കെ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചു. യൂണിവേഴ്സിറ്റികളുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? കാനിങ് പ്രഭു കേട്ടോ. അപ്പൊ കൽക്കട്ട, മദ്രാസ്, ബോംബെ തുടങ്ങിയവയിൽ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചത് ആരാണ്? കാനിങ് പ്രഭു ആണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇദ്ദേഹത്തിന്റെ കാലത്ത് നിലവിൽ വന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആരുടെ കാലത്താണ്? കാനിങ് പ്രഭുവിന്റെ കാലത്താണ്. പിന്നെ നോക്കൂ, ദത്താവകാശ നിരോധന നിയമം പിൻവലിച്ചത് ആരാണ്? കാനിങ്ങിന്റെ കാലത്താണ് കേട്ടോ. അപ്പൊ ദത്താവകാശ നിരോധന നിയമം പിൻവലിച്ചു. കാനിങ് പ്രഭുവിന്റെ കാലത്ത് ദത്താവകാശ നിരോധന നിയമം പിൻവലിച്ചു. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് ബഡ്ജറ്റ് അവതരിപ്പിച്ചതും കാനിങ് പ്രഭുവിന്റെ കാലത്താണ്. അപ്പൊ എന്തൊക്കെയാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ബഡ്ജറ്റ് അവതരിപ്പിച്ചു, ദത്താവകാശ നിരോധന നിയമം പിൻവലിച്ചു, ബോംബെ, മദ്രാസ് അതുപോലെ തന്നെ കൽക്കട്ട തുടങ്ങിയവയിൽ എന്ത് സ്ഥാപിച്ചു? യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിലവിൽ വന്നു. ഇൻകം ടാക്സ് സംവിധാനം ഇന്ത്യയിൽ കൊണ്ടുവന്നു. ഇതൊക്കെ കൊണ്ടുവന്നത് ആരാണ്? കാനിങ് പ്രഭു ആണ് കേട്ടോ. അടുത്ത നോക്കൂ, മേയോ പ്രഭു. ആരാണ് Mayo? Lord Mayo. Statistical Survey of India, Statistical Survey of India, അതായത് നമ്മുടെ ജനസംഖ്യ കണക്കെടുപ്പൊക്കെ നടത്തില്ലേ നമ്മള്, അതിനു വേണ്ടിയിട്ട് കണക്കെടുപ്പ് നടത്താനായിട്ട് സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തുകയും ചെയ്തു. ആര്? മേയോ പ്രഭുവിന്റെ കാലത്ത് സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ കൊണ്ടുവന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ട് ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തുകയും ചെയ്തത് ആരാണ്? മേയോ പ്രഭുവാണ്. അടുത്തത് നോക്കൂ, പ്രാദേശിക ഭാഷാ പത്ര നിയമം അഥവാ നാട്ടുഭാഷാ പത്ര നിയമം കൂടാതെ ആയുധ നിയമം. നാട്ടുഭാഷാ പത്ര നിയമം കൂടാതെ ആയുധ നിയമം, ഈ രണ്ട് നിയമവും ആരുടെ കാലത്താണ്? ലിട്ടൺ പ്രഭുവിന്റെ കാലത്താണ്. നാട്ടുഭാഷ അല്ലെങ്കിൽ പ്രാദേശിക ഭാഷാ പത്ര നിയമം കൊണ്ടുവന്നതും ആയുധ നിയമം കൊണ്ടുവന്നതും ആരാണ്? ലിട്ടൺ പ്രഭുവാണ്. ആരാണ്? ലിട്ടൺ പ്രഭു. ലിപ്റ്റൺ ചായ എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ? അത് ഓർത്തു വയ്ക്കുക. അതായത് കാലത്ത് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചായ കുടിക്കുക, ഒപ്പം പേപ്പർ കിട്ടുക, അപ്പോഴല്ലേ ഒരു സുഖമാവുക. അപ്പൊ നാട്ടുഭാഷാ പത്ര നിയമം ആരാണ്? ലിട്ടൺ പ്രഭുവാണ് കേട്ടോ.
ആയുധ നിയമവും. ഇനി നോക്കിയേ, ഈ റിപ്പൺ അടുത്തത് ആവശ്യമുണ്ട് കണ്ട, റിപ്പൺ പ്രഭു നാട്ടുഭാഷ പത്ര നിയമം പിൻവലിച്ചു. അതാണ് ഇത് ഞാൻ അവിടെ അങ്ങനെ പറയാൻ കാരണം. അപ്പൊ രണ്ടുപേരുടെ പേരിങ്ങനെ കാണുമ്പോൾ നമുക്ക് സംശയമാവും. അപ്പൊ ഒരാളെ ഉറപ്പിച്ച മറ്റാളെ നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. നാട്ടുഭാഷ പത്ര നിയമം അപ്പൊ പിൻവലിച്ചതാരാ? അങ്ങനെ പേപ്പർ നിങ്ങൾ വായിക്കണ്ട അല്ലേ? പിൻവലിച്ചതാരാണ്? റിപ്പൺ പ്രഭുവാണ് പിൻവലിച്ചത് കേട്ടോ. പിന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് കണ്ടോ ഔദ്യോഗിക സെൻസസ് നടത്തി. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു കണക്കെടുപ്പാണ് ആര് നടത്തിയത്? മേയോ പ്രഭു നടത്തിയത്. ഒഫീഷ്യൽ സെൻസസ് നടത്തിയത് ആരാണ്? റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒഫീഷ്യൽ സെൻസസ് നടത്തിയത് ആരാണ്? റിപ്പൺ ആണ്. ഈ റിപ്പണെ നമ്മൾ വേറൊരു രീതിയിൽ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ലോക്കൽ സെൽഫ് ഗവൺമെന്റ് അല്ലേ? തദ്ദേശ സ്വയംഭരണ നിയമം, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആക്ട് കൊണ്ടുവന്നത് ആരാ? റിപ്പൺ പ്രഭുവാണ്. വളരെ പ്രധാനമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഹണ്ടർ കമ്മീഷൻ എത്രയോ അധികം പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. ഹണ്ടർ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത് ആരാണ്? അതും റിപ്പൺ ആണ്. പ്ലസ് ഫാക്ടറി ആക്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നത് റിപ്പൺ ആണ്. അപ്പൊ ഇന്ത്യയിൽ ഫാക്ടറി ആക്ട് കൊണ്ടുവന്നു റിപ്പൺ. ഹണ്ടർ കമ്മീഷനെ, ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തു റിപ്പൺ. തദ്ദേശ സ്വയംഭരണ നിയമം കൊണ്ടുവന്നു റിപ്പൺ പ്രഭു. ഇന്ത്യയിൽ ഔദ്യോഗിക സെൻസസ് നടത്തി ആദ്യമായിട്ട് റിപ്പൺ പ്രഭു. ഇന്ത്യയിൽ നാട്ടുഭാഷ പത്ര നിയമം പിൻവലിച്ചതും ആരെന്നെയാണ്? റിപ്പൺ പ്രഭു തന്നെയാണ് കേട്ടോ. ഇനി ഡഫറിൻ, നമ്മളെല്ലാവരും ഓർക്കേണ്ട ഒരാളാണ് ആര്? ഡഫറിൻ പ്രഭു. അതായത് PSC public service commission കൊണ്ടുവന്ന ആളാരാണ്? ഡഫറിൻ പ്രഭു ആണ് കേട്ടോ. പബ്ലിക് സർവീസ് കമ്മീഷൻ ഇന്ത്യയിൽ കൊണ്ടുവന്ന ആളാരാണ്? ഡഫറിൻ പ്രഭു ആണ്. ഇനി ലാൻസ് ഡൗൺ പ്രഭു. എന്താണ് ലാൻഡ്? ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം തന്നെ ഇവിടെ പറയണേ. അപ്പൊ അയാളെ മറക്കില്ലേ നമ്മൾ? കാരണം ഇന്ത്യയുടെയും അഫ്ഗാനിസ്ഥാനെയും വേർതിരിക്കാൻ വേണ്ടിയിട്ടേ ഡ്യൂറന്റ് കമ്മീഷനെ കൊണ്ടുവന്നത്, ഏർപ്പെടുത്തിയത് ആരാണ്? ലാൻസ് ഡൗൺ ആണ്. അപ്പൊ ലാൻഡ് ഭൂമി ഓർക്കുക, ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ഓർക്കുക, ഡ്യൂറന്റ് കമ്മീഷൻ ആരാണ്? ലാൻസ് ഡൗൺ പ്രഭു. ആരാ? ലാൻസ് ഡൗൺ പ്രഭു കേട്ടോ. അടുത്ത കേഴ്സൺ പ്രഭു. കേഴ്സൺ പ്രഭു ആരാ? കേഴ്സൺ പ്രഭുവിനെ കുറിച്ച് എപ്പോഴും എന്താ നമ്മളോട് ഏറ്റവും കൂടുതൽ ചോദിക്കാറ്? ബംഗാൾ വിഭജനം നടത്തിയിട്ടാ. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയാണ് കേഴ്സൺ. യൂണിവേഴ്സിറ്റി കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുകയും യൂണിവേഴ്സിറ്റി ആക്ട് പാസ്സാക്കുകയും ചെയ്തതും കേഴ്സൺ പ്രഭുവാണ്. യൂണിവേഴ്സിറ്റി കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുകയും യൂണിവേഴ്സിറ്റി ആക്ട് പാസ്സാക്കുകയും ചെയ്ത കേഴ്സൺ പ്രഭുവാണ്. ബംഗാൾ വിഭജനം നടത്തിയ വ്യക്തി ആരാണ്? കേഴ്സൺ പ്രഭുവാണ്. ഒന്നും കൂടെ പഠിക്കണം. ഇൻകം ടാക്സ്, അതായത് വരുമാന നികുതി. കൂടാതെ കൽക്കത്ത, ബോംബെ, മദ്രാസ് യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിച്ചു. ദത്താവകാശ നിരോധന നിയമം പിൻവലിച്ചു. പ്ലസ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കാനിങ് പ്രഭുവിന്റെ പേരാ പറയാ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ബഡ്ജറ്റ് കൊണ്ടുവന്ന വ്യക്തി, ദത്താവകാശ നിരോധന നിയമം പിൻവലിച്ച വ്യക്തി, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കൊണ്ടുവന്ന വ്യക്തി, ഇന്ത്യയിലെ കൽക്കത്ത, ബോംബെ, മദ്രാസ് തുടങ്ങിയവയിൽ എന്ത് സ്ഥാപിച്ചു? യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ച വ്യക്തി, ഇൻകം ടാക്സ് സംവിധാനം കൊണ്ടുവന്ന വ്യക്തിയൊക്കെ കാനിങ് പ്രഭു. എന്നാൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ കൊണ്ടുവരികയും ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ജനസംഖ്യ കണക്കെടുപ്പ് നടത്തുകയും ചെയ്തത് മേയോ പ്രഭുവാണ് കേട്ടോ. ഇനി എന്താണ്? ആയുധ നിയമവും നാട്ടുഭാഷാ പത്ര നിയമവും ആരുടെ സംഭാവനയാണ്? ലിറ്റൺ പ്രഭുവിന്റെയാണ്. നാട്ടുഭാഷാ പത്ര നിയമം പിൻവലിക്കുകയും ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഔദ്യോഗിക സെൻസസ് നടത്തുകയും ഒഫീഷ്യൽ സെൻസസ് നടത്തുകയും ചെയ്തത് റിപ്പൺ ആണ്. കൂടാതെ റിപ്പൺ തന്നെയാണ് ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തതും റിപ്പൺ തന്നെയാണ്. ഫാക്ടറി ആക്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നതും റിപ്പൺ പ്രഭു തന്നെയാണ്. തദ്ദേശ സ്വയംഭരണ നിയമം ഇന്ത്യയിൽ കൊണ്ടുവന്നതും. അടുത്ത ഇന്ത്യയിൽ PSC appoint ചെയ്തത് ഹണ്ടർ കമ്മീഷനാണ്. ബ്രിട്ടീഷ് ഇന്ത്യ അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയവയെ വേർതിരിക്കാൻ വേണ്ടി ഡ്യൂറൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്ത വ്യക്തിയാണ് ലാൻസ് ഡൗൺ പ്രഭു. ബംഗാൾ വിഭജനം കൊണ്ടുവന്നു. യൂണിവേഴ്സിറ്റി കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുകയും യൂണിവേഴ്സിറ്റി ആക്ട് പാസ്സാക്കുകയും ചെയ്ത വ്യക്തിയാണ് കേഴ്സൺ പ്രഭു. ആരാണ്? കേഴ്സൺ. ഇത്രയും ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി കുറച്ചും കൂടി നമുക്ക് പഠിക്കാണ്ട് അതും കൂടി ഒന്ന് നോക്കാട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് വൺ പഠിക്കാം. നോക്കൂ, മിന്റോ രണ്ടാമൻ. ആരാണ്? മിന്റോ മോർലി റിഫോംസ് എന്ന് കേട്ടിട്ടില്ലേ എല്ലാവരും? അപ്പൊ മിന്റോ രണ്ടാമൻ കേട്ടോ. 1909-ലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട്, അതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പരിചയം എന്താണ്? മിന്റോ മോർലി റിഫോംസ് എന്നാണ്. അപ്പൊ 1909-ലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് അല്ലെങ്കിൽ മിന്റോ മോർലി റിഫോംസ് ആരുടെ പരിഷ്കാരാണ്? മിന്റോ രണ്ടാമന്റെയാണ്. ആരുടെയാണ്? മിന്റോ രണ്ടാമന്റെയാണ്. നെക്സ്റ്റ് നോക്കൂ, ഹഡിഞ്ച് രണ്ടാമൻ. ആരാണ്? ഹഡിഞ്ച് രണ്ടാമനാണ്. കൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് നമ്മുടെ ക്യാപിറ്റൽ മാറ്റിയത് ആരാണ്? ഹഡിഞ്ച് രണ്ടാമനാണ്. എവിടുന്ന്? കൽക്കത്തയിലായിരുന്നു ആദ്യത്തെ നമ്മുടെ ക്യാപിറ്റൽ. കൽക്കത്തയിൽ നിന്ന് എങ്ങോട്ട് മാറ്റി? ഡൽഹിയിലേക്ക് മാറ്റി. ബംഗാൾ വിഭജനം റദ്ദാക്കിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആരുടെ പേരാ പറയണ്ടേ? ഹഡിഞ്ച് രണ്ടാമന്റെയാണ്. കുറേ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ബംഗാൾ വിഭജനം റദ്ദാക്കിയത് ആര്? ആരാണ്? ഹഡിഞ്ച് രണ്ടാമനാണ് കേട്ടോ. അടുത്ത നോക്കൂ, ചെംസ്ഫോർഡ് ആണ് ആള്. ആരാണ്? ചെംസ്ഫോർഡ്. അദ്ദേഹം റൗലറ്റ് ആക്ട് പാസ്സാക്കി. അപ്പൊ റൗലറ്റ് ആക്ട് പാസ്സാക്കിയ വൈസ്രോയി ആണ് ആര്? ചെംസ്ഫോർഡ്. സാഡ്ലർ വിദ്യാഭ്യാസ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തു. എന്താണ് കമ്മീഷന്റെ പേര്? സാഡ്ലർ വിദ്യാഭ്യാസ കമ്മീഷൻ. തീർച്ചയായിട്ടും ഞാൻ അടുത്ത് തന്നെ വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാരണം എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണത്. അപ്പൊ സാഡ്ലർ വിദ്യാഭ്യാസ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തത് ആരാണ്? ചെംസ്ഫോർഡ് ആണ്. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരം, അത് നമുക്കറിയാലോ, നേരത്തെ മിന്റോ മോർലി പോലെ തന്നെയാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരം. അത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് ചെംസ്ഫോർഡാന്നറിയാം. അപ്പൊ ചെംസ്ഫോർഡിന്റെ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹം റൗലറ്റ് ആക്ട് പാസ്സാക്കുന്നു, സാഡ്ലർ വിദ്യാഭ്യാസ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നു, മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരം. ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ. അടുത്ത നോക്കൂ, റീഡിംഗ് ആണ്. ആരാണ്? റീഡിംഗ്, ലോർഡ് റീഡിംഗ് ആണ്. അദ്ദേഹം റൗലറ്റ് ആക്ട് പിൻവലിച്ചു.
അപ്പൊ റൗലറ്റ് ആക്ട് ആര് പാസ്സാക്കി? ചെംസ്ഫോർഡ് പാസ്സാക്കി. റൗലറ്റ് ആക്ട് ആരാ പിൻവലിച്ചേ? റീഡിങ് പിൻവലിച്ചു. ഇനി നമ്മുടെ ബഡ്ജറ്റ് ഉണ്ടല്ലോ, ഇപ്പൊ നമുക്കറിയാം റെയിൽവേ ബഡ്ജറ്റും പൊതു ബഡ്ജറ്റും രണ്ട് രണ്ടാണ്. ആദ്യം അങ്ങനെയായിരുന്നില്ല. അപ്പൊ റെയിൽവേ ബഡ്ജറ്റ് പൊതു ബഡ്ജറ്റ് നിങ്ങൾ ബഡ്ജറ്റിനെ രണ്ടായി തിരിച്ചതും ആരാണ്? റീഡിംഗ് പ്രഭുവാണ് കേട്ടോ. Next one Hilton Young commission. അതായത് റിസർവ് ബാങ്ക് രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട കമ്മീഷന്റെ പേരാണ് ഹിൽട്ടൺ യങ് കമ്മീഷൻ. ആ ഹിൽട്ടൺ യങ് കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തതും ആരാണ്? റീഡിംഗ് പ്രഭുവാണ്. അപ്പൊ റിസർവ് ബാങ്ക് ഇന്നത്തെ നമ്മുടെ ബാങ്കുകളുടെ ബാങ്കായിട്ടുള്ള സെൻട്രൽ ബാങ്ക് രൂപീകരിക്കാൻ കാരണക്കാരനായിട്ടുള്ള വ്യക്തിയാണ് ആര്? റീഡിംഗ് കേട്ടോ. നെക്സ്റ്റ് വൺ വെല്ലിംഗ്ടൺ പ്രഭു. വെല്ലിംഗ്ടൺ പ്രഭു ചെയ്ത വളരെ പ്രധാനപ്പെട്ട, എന്താ പറയാ, അത്രയും പരീക്ഷകൾക്ക് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ബർമയെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തിയ വ്യക്തി. ബർമയെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തിയ വ്യക്തി. 1935-ലെ ആക്ട് ഒക്കെ നമ്മൾ പഠിക്കും. അപ്പൊ അതിൽ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. ഇത് ഇത്രയും പഠിച്ചാൽ മതി. വെല്ലിംഗ്ടൺ ബർമയെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തി എന്ന് മാത്രം ഓർത്തു വെക്കുക കേട്ടോ. ലിൻലിത്ഗോ നമുക്കൊരു ഓഗസ്റ്റ് ഓഫർ കൊണ്ടുവന്നു. ഒരു ഓഗസ്റ്റ് ഓഫർ തന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു ക്വിറ്റ് ഇന്ത്യ എന്ന് അദ്ദേഹത്തോട് പൊക്കോളാൻ പറഞ്ഞു. അത് ഓർത്താൽ മതി, ലിൻലിത്ഗോ കേട്ടോ. അപ്പൊ ലിൻലിത്ഗോ ആണ് നമുക്ക് ഓഗസ്റ്റ് ഓഫർ വാഗ്ദാനം ചെയ്ത വ്യക്തി കേട്ടോ. Last one Mountbatten. India വിഭജന പദ്ധതി തയ്യാറാക്കിയ വ്യക്തിയാണ് ലോർഡ് മൗണ്ട് ബാറ്റൻ. അപ്പൊ ഒന്നും കൂടെ പറയാം, മിന്റോ രണ്ടാമൻ 1909-ലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് അഥവാ മിന്റോ മോർലി റിഫോംസ് അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. അതുപോലെ ഹഡിഞ്ച് രണ്ടാമൻ കൽക്കട്ടയിൽ നിന്നും ഡൽഹിയിലേക്ക് നമ്മുടെ തലസ്ഥാനം മാറ്റുകയും ബംഗാൾ വിഭജനം റദ്ദാക്കുകയും ചെയ്ത വ്യക്തിയാണ്. ചെംസ്ഫോർഡ് റൗലറ്റ് ആക്ട് പാസ്സാക്കി. സാഡ്ലർ വിദ്യാഭ്യാസ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തു. കൂടാതെ മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസും ചെംസ്ഫോർഡിന്റെ പരിഷ്കാരങ്ങളിൽ പെടുന്നതാണ്. നെക്സ്റ്റ് വൺ റീഡിംഗ് പ്രഭു റൗലറ്റ് ആക്ട് പിൻവലിക്കുന്നു, ബഡ്ജറ്റിനെ രണ്ടാക്കുന്നു, പൊതു ബഡ്ജറ്റ് എന്നും റെയിൽവേ ബഡ്ജറ്റ് എന്നും. Plus Hilton Young commission, reserve bank രൂപീകരണത്തിന് കാരണമായ കമ്മീഷനായ ഹിൽട്ടൺ യങ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നു. വെല്ലിംഗ്ടൺ പ്രഭു ബർമയെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തിയ സമയത്തുള്ള വൈസ്രോയിയാണ്. ലിൻലിത്ഗോ പ്രഭു നമുക്ക് എന്ത് ഓഫറാ ചെയ്തേ? ഓഗസ്റ്റ് ഓഫർ ചെയ്തു അല്ലെ. മൗണ്ട് ബാറ്റനോ ഇന്ത്യ വിഭജന പദ്ധതി തയ്യാറാക്കി. അപ്പൊ ധാരാളം വൈസ്രോയിമാരെ നമുക്ക് പഠിക്കാണ്ട് ഒരു ക്ലാസ്സിലെ ഒരു 10ഓ 20ഓ മിനിറ്റ് കൊണ്ട് വൈസ്രോയിമാരെ നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. പക്ഷെ വൈസ്രോയിമാരെ നടത്തിയിട്ടുള്ള പരിഷ്കാരങ്ങൾ എന്താണെന്ന് മാത്രമേ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളൂ. ഈ പരിഷ്കാരങ്ങൾ ഒന്നും തന്നെ മുന്നേ ചോദിക്കാത്തത് ഏതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഒക്കെ തന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് നിങ്ങളത് വായിച്ചും കേട്ടും മനസ്സിലാക്കിയും പഠിച്ചു പോവാന്നുള്ളതാണ് പരീക്ഷയ്ക്ക് കേട്ടോ. അത്രയാണ് എനിക്ക് പറയാനുള്ളൂ. ക്ലാസ് ഇഷ്ടമായിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നുക വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഓരോ ദിവസവും ഞാൻ 8 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.